അസ്സലാമു അലൈക്കും. ഇന്ന് റമദാൻ 23 മഗ്‌രിബോട് അടുക്കുകയാണ്. റമദാനിലെ എല്ലാ സമയവും മുഴുവൻ സമയവും പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ട്. ജീവിതത്തിൽ വേണ്ട എല്ലാ കാര്യത്തിലും ബർക്കത്തുണ്ടാവാൻ ഒരു സ്വലാത്ത് ചൊല്ലാനുണ്ട്. അതേതാണെന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാനാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. എന്താണ് റിസ്ക്? ഒരുപാട് പൈസ ഉണ്ടാവുക എന്നതല്ല റിസ്ക് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. റിസ്ക് എന്നാൽ ഉപജീവനം എന്നാണ്. ഭക്ഷണം മാത്രമല്ല റിസ്ക്, നമ്മുടെ നിലനിൽപ്പിന് ആവശ്യമായതെല്ലാം റിസ്ക്കാണ്. നമ്മുടെ മാനസികാരോഗ്യം റിസ്ക്കാണ്, ശാരീരിക ആരോഗ്യം നമ്മുടെ റിസ്ക്കാണ്, നമുക്ക് കിട്ടുന്ന സ്വന്തങ്ങളും ബന്ധങ്ങളും സുഹൃത്ത് ബന്ധങ്ങളും ഒക്കെ റിസ്ക്കാണ്. നമ്മൾ വേണ്ട വിധം അള്ളാഹുവിനോട് തവക്കുലാക്കുക. എങ്ങനെയാണെന്നറിയാമോ? ജീവിതത്തിൽ വേണ്ട എല്ലാ കാര്യത്തിലും ബർക്കത്തും ഐശ്വര്യവും നിലനിർത്താൻ ഈ സ്വലാത്ത് നിത്യമായി ഓതുക. ഇത് പതിവായി ചൊല്ലുന്നവനാരാണോ അവന്റെ റിസ്കിൽ ബർക്കത്തും റഹ്മത്തും നൽകും. സ്വലാത്ത് ഇതാണ്.
اللهم صل على سيدنا ومولانا محمد وعلى آله كما لا نهاية لكمالك عدد كماله. اللهم صل على سيدنا ومولانا محمد وعلى آله سيدنا محمد كما لا نهاية لكمالك وعدد كماله.
ദുന്യവിയായ എല്ലാ കാര്യത്തിലും, അതായത് ജീവിതത്തിൽ വേണ്ട എല്ലാ കാര്യത്തിലും, നമ്മുടെ നിലനിൽപ്പിന് ആവശ്യമായതെല്ലാം എല്ലാ കാര്യത്തിലും ബർക്കത്തുണ്ടാവാൻ ഈ സ്വലാത്ത് ദിവസവും 3 പ്രാവശ്യം ഓതുക. എല്ലാ പ്രാർത്ഥനയ്ക്കും ഉത്തരമുള്ള മാസമാണ് റമദാൻ. ഇൻഷാ അല്ലാഹ് എല്ലാവരും ഈ സ്വലാത്ത് 3 പ്രാവശ്യം പതിവായി ഓതുക. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയുമായി വരുന്നവരെ അസ്സലാമു അലൈക്കും.